മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് nine one double eight four zero one zero one six. Max Care Hospital, Vadakkanchery.
Kerala Taxi Drivers Organisation K T D O നാൽപ്പത്തിയെട്ട് സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കള്ള ടാക്സികൾക്ക് എതിരെയും അനധികൃത റെന്റ് കാറുകൾക്കെതിരെയും നടപടി സ്വീകരിക്കുക, speed governor, G P S സംവിധാനങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക, തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയും അനധികൃത ഓൺലൈൻ ടാക്സി സംവിധാനങ്ങൾക്കെതിരെയും നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വടക്കാഞ്ചേരി ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജോയ് പുത്തൻപീടിക ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ബാബുലേയൻ തൃശൂർ ഉദ്ഘാടനം ചെയ്തു. സോൺ പ്രസിഡന്റ് ബഷീർ വെട്ടിക്കാട്ടിരി അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മറ്റ് സോണുകളിലെ ഭാരവാഹികളായ സൂരജ് മുണ്ടൂർ, ഫെബിൻ ഗുരുവായൂർ, സുന്ദരൻ ചേർപ്പ്, സോൺ സെക്രട്ടറി കമറുദ്ദീൻ, വൈസ് പ്രസിഡന്റ് മജീദ് ചേലക്കര എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് സോൺ രക്ഷാധികാരി സത്യൻ പഴയന്നൂർ, വൈസ് പ്രസിഡന്റ് പ്രസാദൻ പഴയന്നൂർ, ജോയിന്റ് സെക്രട്ടറി സുബി പന്നിത്തടം, ട്രഷറർ അബു സാലി എരുമപ്പെട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിവാഹൻ ആപ്പിന്റെ ഒരു പ്രത്യേകത എന്താ? അതിന് വളരെ കൃത്യമായി പറയുന്നുണ്ട്, എൽ എം വി, അതായത് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് കയ്യിലുള്ളവർക്ക് ബാഡ്ജിന് ആവശ്യമില്ല എന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമാണ്. നമ്മളൊക്കെ മുൻപ് രണ്ടു വർഷം കൂടുമ്പോൾ പുതുക്കിയിരുന്നതാണ് ഈ ബാഡ്ജുകൾ. പക്ഷെ ഇപ്പൊ നമുക്ക് ബാഡ്ജ് പുതുക്കാനുള്ള അവസരമില്ല. കാരണം എൽ എം വി ലൈസൻസ് ഉള്ളവർക്ക്, ഹെവി ലൈസൻസ് ഉള്ളവർക്കുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അന്യ സംസ്ഥാനം, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ അവിടെ എപ്പോഴും ഈ ബാഡ്ജ് എന്നുള്ളത് നിർബന്ധമാണ്. ബാഡ്ജ് ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് അയ്യായിരം രൂപയാണ് നമുക്ക് അവർ ഫൈൻ ചുമത്തുന്നത്. ഈ അയ്യായിരം രൂപ ഫൈൻ രേഖപ്പെടുത്തുന്നത് എം പരിവാഹൻ സൈറ്റിലാണ്. അതിനവർക്ക് എം പരിവാഹൻ സൈറ്റ് ഉപയോഗിക്കാം. പക്ഷെ എം പരിവാഹൻ സൈറ്റിനകത്ത് ഈ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് ബാഡ്ജ് ഇല്ല എന്നുള്ള വിഷയം അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ അവർ അംഗീകരിക്കുന്നില്ല. കർണാടകയിലും ഇത് തന്നെയാണ് സ്ഥിതി, തമിഴ്നാട്ടിലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ വിഷയം ബഹുമാനപ്പെട്ട
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.